നവീൻജിയെ നമുക്കാർക്കും ക്ലബ് ഹൗസിൽ അത്ര പരിചിതമല്ല. എങ്കിലും ഞാൻ അദ്ദേഹം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ടി വിയിൽ പല ചർച്ചകളിലും ആം ആദ്മി പാർട്ടിയെ പ്രതിനിധീകരിച്ചുള്ള ചർച്ചകൾ പലവട്ടവും കണ്ടിട്ട് ടി വിയിൽ സുപരിചിതനാണ്. നമുക്ക് അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമുക്കേവരും നമ്മളൊക്കെ ഈ വിഷയം പലവട്ടം നമ്മുടെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഈ റൂമിലും മറ്റു റൂമുകളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നമ്മൾ പങ്കെടുത്താണ്. അപ്പോൾ ഒരു വക്താവെന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തിൽ നിന്നും കൂടുതൽ അറിയാൻ സാധിക്കും. നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ പ്രസൻറ്റേഷനായിക്കൊണ്ട് നവീൻജി നാദമണിയെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. Welcome Naveenji.
Thank you. നമസ്കാരം അജിൻ കൃഷ്ണകുമാർ ക്ഷണിച്ചതിന്. ഞാനും ക്ലബ് ഹൗസിലത്ര സുപരിചിതനല്ല. ഇപ്പം കൃഷ്ണകുമാർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇതിൽ വന്നത്. പ്രധാനമായിട്ടും വിഷയം എന്ന് പറയുന്നത് delhi തിരഞ്ഞെടുപ്പിൽ B J P എങ്ങനെ ജയിച്ചു എന്നുള്ളതാണ് നമ്മുടെ തലക്കെട്ട് തന്നെ. അതിനൊപ്പം തന്നെ ആം ആദ്മി എങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ളത്. അങ്ങനെ ഒരു തലക്കെട്ട് വരണമെങ്കിൽ തന്നെ അതിലെന്തോ ഒരു അസ്വാഭാവികത ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകും, എങ്ങനെ ജയിച്ചു എന്നൊരു ചോദ്യം വരുമ്പോഴത്തേക്ക്. ആ സ്വാഭാവികത അവിടെ നിലനിൽക്കുന്നു എന്നുള്ള രീതിക്ക് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാനും സാധിക്കത്തുള്ളൂ. സാധാരണ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിഭിന്നമായിട്ട് പല പ്രതീക്ഷകളും ഡൽഹിക്ക് പുറത്തും ഡൽഹിക്കകത്തും തന്നെ എല്ലാവർക്കും പല പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. Aam Aadmi Party തിരിച്ച് അധികാരത്തിൽ തന്നെ തുടരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ മാറിക്കൊണ്ടാണ് B J P അധികാരത്തിലോട്ട് വരുന്നതും. പക്ഷേ വോട്ടിംഗ് പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ കേവലം രണ്ട് ശതമാനത്തിൽ താഴെ ഒന്നേ പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം വോട്ടിങ്ങിന്റെ വ്യത്യാസമേ ഉള്ളൂ. കേവലം രണ്ട് ശതമാനത്തിന്റെ അടുത്തുള്ള വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് Aam Aadmi Party പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. രണ്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ പക്ഷെ സീറ്റുകളുടെ എണ്ണം വലിയ രീതിക്ക് B J പിക്ക് ലഭിക്കുകയും ചെയ്തുകൊണ്ട് B J P അധികാരത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് ഡൽഹിയിൽ ഉണ്ടായത്. അതിന് വ്യത്യസ്തമായ പല പല കാരണങ്ങളും നമ്മൾ വിലയിരുത്തി വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പല കാരണങ്ങളും നമ്മൾ തുറന്ന് പറഞ്ഞതാണ്. ഒരുപക്ഷെ നമ്മളെ മുൻകാലങ്ങളിൽ കഴിഞ്ഞ നാല് തിരഞ്ഞെടുപ്പുകൾ ഡൽഹിയിൽ Aam Aadmi Party നിയമസഭയിൽ നേരിട്ട നാല് തിരഞ്ഞെടുപ്പുകൾ വെച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സാധാരണ തിരഞ്ഞെടുപ്പുകളുടെ പ്രചരണ സമയങ്ങളിൽ Aravind Kejrival മുമ്പോട്ട് വയ്ക്കുന്ന ആ പ്രചരണ രീതിക്ക് വ്യത്യസ്തമായിട്ടൊരു പ്രചരണ രീതി അല്ലെങ്കിൽ വസ്തുതകൾ മുമ്പോട്ട് വയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് മനസ്സിലായ ഒരു വ്യക്തിയാണ് Aravind Kejrival എന്നുള്ളത് പതിവിന് വിപരീതമായിട്ടുള്ള ആ പ്രചരണ സമയത്തെ പ്രയോഗങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ പരാജയത്തെ കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു ജനവിധിയുടെ വിലയിരുത്തൽ എന്നതിനപ്പുറം ആ ജനവിധി ഏത് രീതിയിലൊക്കെ ഒരു ഭരണകൂട സംവിധാനത്തിന് വ്യതിചലിപ്പിക്കാൻ സാധിക്കും എന്നതിന്റെ ഒരു വിലയിരുത്തലും കൂടിയായിട്ട് അതിനെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു വരുന്നത്. അത് പൂർണ്ണമായിട്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അത് delhi ഒരു എക്സാമ്പിളായിട്ട് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളെ അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം Aam Aadmi Party യെ സംബന്ധിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായിട്ട് അത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Aam Aadmi Party എന്ന് പറയുന്നത്. ആ ഉത്തരവാദിത്തം കൂടുതൽ വ്യക്തതയോടുകൂടി ഏറ്റെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ Aam Aadmi Party നേരിട്ടത്, ഡൽഹിയിൽ നേരിട്ടത്. അതിന് കൃത്യമായ പരാജയത്തിലും ഇനി മുമ്പോട്ട് കുതിക്കാനുള്ള കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് ആ പരാജയത്തെ ഉൾക്കൊള്ളാനായിട്ട് Aam Aadmi Party തയ്യാറായിരിക്കുന്നത്. ആ രീതി തന്നെ അത് മുമ്പോട്ട് പോകും. ഇനി തുടർന്നുള്ള വിലയിരുത്തലുകള് വ്യക്തത, അതിലൊരു വ്യക്തതയും കൃത്യ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ജനങ്ങളുടെ മുമ്പിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള വസ്തുതകൾ കൃത്യമായിട്ട് പരിശോധിച്ച് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് സാങ്കേതികത്വങ്ങൾക്കപ്പുറം സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലോട്ട് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരാൻ സാധിക്കണമെങ്കിൽ മാത്രമേ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിന്റെ വസ്തുത ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെതായ കുറച്ച് സമയക്രമങ്ങളും അതിന്റെ ഡേറ്റാസും മറ്റും അനലൈസ് ചെയ്ത് മറ്റുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാകും. ഒരു പക്ഷേ ഇന്ത്യൻ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തന്നെ പുതിയ പുതിയ വസ്തുതകൾ ആൾക്കാർക്ക് മനസ്സിലാകുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതിന് ഡൽഹിയിലെ ഈ തിരഞ്ഞെടുപ്പ്, അത് ജയമോ പരാജയമോ എന്നതിനപ്പുറം ആ തിരഞ്ഞെടുപ്പ് അതിന് കൃത്യമായിട്ട് നാന്ദി കുറിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ തുടർച്ചകൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് സാങ്കേതികമായിട്ടുള്ള പരാജയം സ്വാഭാവികമായിട്ട് നമ്മൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ല, ജനവിധിയെ അംഗീകരിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിലെ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഉത്തരവാദിത്വമാണ്. അതിൽ എന്ത് സാങ്കേതികത്വം പറഞ്ഞു പോയിട്ടും കാര്യമില്ല. ആ ജനവിധിയെ പൂർണ്ണാർത്ഥത്തിൽ അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് Aam Aadmi Party. അതിനെ പൂർണ്ണാർത്ഥത്തിൽ അംഗീകരിക്കുന്നു. മറ്റ് വസ്തുതകളും വശങ്ങളുമെല്ലാം പരിശോധിച്ചു വരുന്നു. ആ വശങ്ങളും വസ്തുതകളുമെല്ലാം വരും ദിവസങ്ങളിൽ പൊതുസമക്ഷത്തിലോട്ട് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി വരുന്നുണ്ട്. ഇനി വരുന്ന ആളുകൾ ഒരുപക്ഷെ delhi തിരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു വലിയ ചർച്ചാ വിഷയമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിലേക്ക് മാറാൻ പോകുന്ന ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അണിയറയിൽ നടക്കുന്നതെന്നും കൂടെ ഞാനിവിടെ സൂചിപ്പിച്ചുകൊണ്ട് ആമുഖം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
Thank you.
Thank you Naveen ji. നമുക്ക് ടൈം ലിമിറ്റ് ഒന്നുമില്ല, പ്രസന്റേഷൻ ആവശ്യമെങ്കിൽ കൂട്ടാം, ഇല്ലെങ്കിൽ നമുക്ക് സൗഹൃദ ചർച്ചയിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും ഓരോ ചോദ്യങ്ങൾ വരുവാണെങ്കിൽ അതിനനുസരിച്ച് എന്നെ കൊണ്ടാവുന്ന രീതിക്ക് അതിനൊരു ഉത്തരം തന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് തോന്നുന്നു.
Thank you.
അതെ.
ഞാൻ ചോദിച്ചോട്ടെ
ആ രീതിക്ക് പോകുന്നതായിരിക്കും ഉചിതം.
ആ.
അജൻ?
Okay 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 Yasir ഭായി തുടങ്ങാം.
ആ, നമുക്ക് മോഡറേറ്റേഴ്സ് ചോദ്യം അതോ താഴ്ത്തിരിക്കുന്നവരാണോ ഫസ്റ്റ്? നമുക്ക് കുറച്ച്
അല്ല, നമുക്ക് ഒന്ന് രണ്ട് മോഡറേറ്റേഴ്സ് ചോദിച്ചിട്ടേ നമുക്ക് ഒരു മാതൃകാ ചോദ്യങ്ങളായിക്കോട്ടെ.
ആ ഓക്കെ, ഞാനൊന്ന് ചോദിക്കാം. നവീൻ ജി നമസ്കാരം. ആ, കഴിഞ്ഞ രണ്ട് തവണയും വളരെ നല്ല രീതിയിൽ ഭരിച്ചിട്ടുണ്ടായിരുന്നു.
നമസ്കാരം, നമസ്കാരം.
കാരണം കഴിഞ്ഞ രണ്ട് തവണയും കേൾക്കുന്നുണ്ടല്ലോ ഞാൻ പറയുന്നല്ലേ? ക്ലിയർ ആണ്?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഓക്കെ, thank you. ആ ആ, രണ്ട് തവണ തുടർച്ചയായിട്ട് ഭരിച്ചു. ആ, വലിയ ആ, പ്രശ്നങ്ങളില്ല. എങ്കിലും അഴിമതി ആരോപണങ്ങൾ നേരിട്ട് ഒരുപാട് AAP യുടെ നേതാക്കന്മാർ ആ, ജയിലിലായി. അത് നിങ്ങൾ ആരോപിക്കുന്നത് ആ, മനഃപൂർവ്വം AAP യെ തകർക്കുവാനായിട്ടുള്ള ശ്രമമാണ്. പക്ഷേ delhi എന്ന് പറയുന്നത് സംസ്ഥാനത്തെ കുറിച്ച് നമുക്കറിയാം. അവിടെ മറ്റുള്ള സംസ്ഥാനം പോലെ വർഗീയതയുടെ വിളനിലവോ അല്ലെ മറ്റുള്ളതല്ല. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ നഗരങ്ങൾ വെച്ച് ഏറ്റവും വ്യത്യസ്തമായി ചിന്തിക്കുകയും ബൗദ്ധിക നിലവാരത്തിലാണെങ്കിലും ശരി എല്ലാത്തിലും ഒരു ഉയർച്ചയുള്ളതാണ്. ഷീലാ ദീക്ഷിത് പോലുള്ള നേതാക്കന്മാരെയൊക്കെ ആ, അവരുടെ ആ ഒരു പ്രവൃത്തിയും ആ, ഇതൊക്കെ കണ്ട് തന്നെ അവരെ ഒതുക്കിയിട്ടുള്ള, അല്ലെങ്കിൽ അവരെയൊക്കെ ഇതുപോലെ തന്നെ ജനാധിപത്യത്തിലൂടെ തന്നെ അവരെയൊക്കെ മാറ്റിയിട്ടുള്ള ഒരു ഇത് കൂടെ. അപ്പൊ അതുകൊണ്ട് അത്തരത്തില് നമുക്ക് ഈ ഈ തെരഞ്ഞെടുപ്പിനെയും കണ്ടുകൂടാ. കാരണം ഈ ആരോപണങ്ങൾ കുറെയൊക്കെ കഴമ്പുണ്ടെന്ന് പിന്നീട് അത് വസ്തുത മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അത്തരം ആരോപണങ്ങൾ ഇപ്പം വാർക്കോഴ അഴിമതിയുടെ കേസാണെങ്കിലും മറ്റുള്ളതിലായാലും കുറെയൊക്കെ സത്യസന്ധത ഉണ്ട്. ആദ്യം അത് തെറ്റിദ്ധരിച്ചിരുന്നുവെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളോട് എങ്ങനെയാണ്? അപ്പൊ അത് ഈ ഇലക്ഷനെ ബാധിച്ചിട്ടില്ലേ? അതൊരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ഒന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, അത് വസ്തുതയാണോ വസ്തുതയല്ലയോ എന്നുള്ളത് മറ്റൊരു വശമാണ്. അത് വസ്തുതയല്ല എന്നുള്ളത് നിലവിൽ ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെടും. പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്ന അതിന്റെ സുതാര്യതയുടെയും സത്യസന്ധതയുടെയും അടിത്തറയിലാണ് അത് നിലനിൽക്കുന്നതെന്നറിയാം. അപ്പൊ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുക, ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ Aravind Kejrival ഇന്റെ ഉൾപ്പെടെ പ്രതിച്ഛായ നശിപ്പിക്കുക എന്നുള്ളത് ഒന്നാമത്തെ ലക്ഷ്യമാണ്. രണ്ടാമത്തേന്ന് Aam Aadmi Party മുമ്പോട്ട് വെച്ച ഭരണ സംവിധാനവും അത് കൃത്യമായിട്ട് ആ ഭരണം മുമ്പോട്ട് വെച്ച ആശയങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അതിനെ തടയിടുക എന്നുള്ളതാണ്. ഈ രണ്ട് മാർഗത്തിലൂടെ മാത്രമേ ആം ആദ്മി പാർട്ടിയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പൊ ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രണ്ട് കാര്യങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാനായിട്ട് ആം ആദ്മി പാർട്ടിയുടെ ഭരണ സംവിധാനത്തെ മോശമായിട്ട് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൽ ഒരു തകർച്ച ഉണ്ടാകുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അതിന്റെ സത്യസന്ധതയിലും സുതാര്യതയിലും ഒരു തകർച്ച ഉണ്ടാകുക എന്നുള്ളത് വരുത്തി തീർക്കുവാനായിട്ട് നടത്തുന്ന ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് കെട്ടിച്ചമച്ചത് തന്നെയാണ് ഈ മദ്യനയ അഴിമതി എന്ന് പറയുന്നത്. അത് നമുക്ക് തുടർ ചോദ്യങ്ങൾക്ക് ഉത്തരവെന്ന രീതിക്ക് അതിൽ വേണമെങ്കിൽ വസ്തുതകളിലോട്ട് കടന്നു പോകാവുന്നതാണ്. പക്ഷെ അത് ഇലക്ഷനെ ബാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ സ്വാഭാവികമായിട്ട് ഏത് വ്യക്തി എന്ത് വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് തന്നെ ഒരു കഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ നാടൻ ചൊല്ലിൽ പറയുമല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട് എന്ന് പറയുന്നതാണ്. സ്വാഭാവികമായിട്ട് ചില വ്യക്തികൾക്കിടയിലോട്ട് ഒരു സംശയത്തിന്റെ നിഴൽ വീഴ്ത്തുവാനായിട്ട് അത് ആ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ആ രീതിക്കാണ് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും ഭരണകൂട സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും ആ കഥകൾ പ്രചരിപ്പിക്കാനായിട്ട് നടത്തിയത്. അത് മാത്രമല്ല, ജയിലറകളിൽ തളച്ചിടുവാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ആ നിയമ സംവിധാനത്തെ ഏത് രീതിയിലാണ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പി എം എൽ എ കണക്കുള്ള നിയമത്തെ ഭേദഗതി വരുത്തിക്കൊണ്ട് ആ നിയമത്തിൽ രാഷ്ട്രീയ നേതാക്കളെ പൂർണ്ണമായിട്ട്, അത് Aam Aadmi Party എന്നുള്ളതല്ല, വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളെ പല ഘട്ടങ്ങളിലായിട്ട് കുടുക്കിക്കൊണ്ട് ഒരു വിലപേശ ശക്തിയായിട്ടൊരു നിയമത്തെ ഉപയോഗിക്കുകയും അല്ലെങ്കിൽ ഒരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടുള്ള ബാർഗെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ടൊരു നിയമത്തെ മാറ്റുകയും ചെയ്തുകൊണ്ട് അതിനെ ഏത് രീതിയിലാണ് കൊണ്ടുപോകുന്നതെന്ന് delhi ക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് BJP യിലോട്ട് വരുന്നവരുടെ സാഹചര്യങ്ങൾ എടുത്തു നോക്കിയാലും അങ്ങനെ വ്യത്യസ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ആ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ജയിലറയിൽ, ആം ആദ്മിയുടെ നേതൃത്വത്തിൽ ജയിലറയിൽ തളയ്ക്കുക എന്നുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതും വെച്ചുകൊണ്ട് മുമ്പോട്ട് വന്ന് ഒരു വിദ്യാഭ്യാസ നയത്തിന് മുന്നിൽ നിന്ന് നയിച്ച ആ വിപ്ലവ നായകൻ എന്നുള്ള രീതിക്കാണ്, വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ നായകൻ എന്ന രീതിക്കുള്ള മനീഷ് സിസോദിയയിലോട്ട് അടുത്ത ഘട്ടത്തിൽ വരും. ഇവിടെ ഒന്നും അതിന് കൃത്യമായൊരു തകർച്ച ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് വരുമ്പോഴാണ് പിന്നെ Aravind Kejrival ഇലോട്ട് നേരിട്ട് ആക്രമണം നടത്തുന്നത്.
അങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് ഇത് കടന്നു വന്നത്. അത്തരം സാഹചര്യങ്ങളെല്ലാം അതിൻ്റെതായ പാറ്റേണുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ അഴിമതി ആരോപണത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു, ഓരോ വ്യക്തികളെ അറസ്റ്റ് ചെയ്ത് ഏതൊക്കെ ഘട്ടത്തിലാണ് എന്നുള്ളതും ആ വ്യക്തികളെ ജയിലറയിൽ നിന്ന് പുറത്തിറക്കാതെ ജയിലറയിൽ തന്നെ തടഞ്ഞു വെക്കാൻ നടത്തിയ ശ്രമങ്ങൾ എന്തിനായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അതായത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അവർ ഭയക്കുന്നു. ഏഹ് അവർ എന്ന് വെച്ചാൽ BJP എന്ന സംവിധാനം ഭയക്കുന്നു. അത് അതിന്റെ ഒപ്പം തന്നെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനും അവർ മുമ്പോട്ട് ചലിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതുമാണ് തങ്ങളുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമായിട്ട് അവർ കാണുന്നത്. ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നു. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് വന്ന ഒരു കള്ളക്കേസ് തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും പൊതുസമക്ഷത്തിൽ എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പിന്നെ സ്വാഭാവികമായിട്ടൊരു കേസ് വന്നാൽ അതിന് ഘട്ടങ്ങളുണ്ട്. ഇനി വിചാരണയിലോട്ടും ട്രയൽ നടപടികളിലോട്ടും വരണം. അത് ട്രയലില് രണ്ടേ രണ്ട് ചോദ്യങ്ങൾക്ക് മുമ്പിൽ രണ്ടേ രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ ഈ കേസ് തകർന്നു വീഴുമെന്ന് പറഞ്ഞാൽ നമ്മളാരുമല്ല. അത് മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ ഇന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ഖന്നയാണ് പറഞ്ഞത്, രണ്ടേ രണ്ട് നിമിഷത്തിൽ തകർന്നു വീഴാനുള്ളത് മാത്രമേ ഈ ആരോപണങ്ങൾ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ പി എം എൽ എ എന്ന് പറയുന്ന നിയമത്തിന്റെ ചില കാർക്കശ്യമായ വശങ്ങളുണ്ട്. ആ വശങ്ങൾ കൂടെ പരിഗണിച്ച് മാത്രമേ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കാൻ സാധിക്കൂ എന്നുള്ള പ്രതിസന്ധി ജുഡീഷ്യറിക്കും ഉണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. അത്തരം കാര്യങ്ങൾ കൃത്യമായി കുരുക്ക് മുറുക്കുവാനായിട്ട് എങ്ങനെ അറിയാമെന്നുള്ളതും നിയമ സംവിധാനത്തെ എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നറിയാവുന്നതും ഭരണകൂട സംവിധാനത്തെ എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നറിയാവുന്ന ആ ആളുകളാണ് ഭരണ സംവിധാനത്തുണ്ടെങ്കിൽ ആ ദുരുപയോഗം അവർ നടത്തും. അതിന്റെ പ്രചരണങ്ങളും വേണ്ട രീതിക്ക് നടത്തും. ആ പ്രചരണങ്ങൾ ഒരു പരിധി വരെ ജനങ്ങൾക്ക് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് എന്റെ ഉത്തരം.
Thank you യാസർക്ക. നമുക്ക് തുടർ ചോദ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീടായാലോ, നമുക്ക് ഗസ്റ്റ് അതിഥികളിലേക്ക് പോയാലോ?
ഓ, ഒരു ചെറിയൊരു ചോദ്യം.
എന്നാൽ യാസർക്കയുടെ തുടർ ചോദ്യം ചോദിച്ചോളൂ.
ആ അതായത് ഈ രാഷ്ട്രീയത്തിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും വളരെ അഴിമതി വിമുക്ത ഭാരതം എന്നുള്ള സന്ദേശമായിട്ടാണ് പ്രത്യേകിച്ച് AAP കടന്നു വന്നത്. ആ, അപ്പൊ ആ അഴിമതി വിമുക്ത ഭ- ആ, ആ, ഭരണം എന്നുള്ളതിൽ AAP അവിടെ ജയിച്ചു, മുന്നോട്ട് വന്നു. പക്ഷേ ആ, ഇപ്പോൾ നിലവിലെ ഏറ്റവും വലിയ അഴിമതിക്കാരായിട്ടാണ് AAP നിൽക്കുന്നതെന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ അഭിപ്രായം കൂടെയാണെന്ന് എടുത്തോളൂ. അപ്പം ഈ രണ്ട് ടേം ഇങ്ങനെ അടുപ്പിച്ചിങ്ങനെ ഭരിക്കുന്ന ആ ഒരു ലെവലിൽ വരികയും പിന്നീട് അതൊരു ജാതി രാഷ്ട്രീയത്തിന്റെ ആ ഒരു politics തന്നെ BJPയുടെ ഒരു ആ, ഈ പറയുന്ന രീതിയിലുള്ള ഒരു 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 ജാതി politics അല്ലെങ്കിൽ ആ വർഗീയതയുടെ ഒരു politics കൂടി കളിച്ചുകൊണ്ട് മുന്നോട്ട് ജസ്റ്റ് പോയായിരുന്നു. അത് അതിന് ഉദാഹരണമുള്ള മറ്റേ ഏ, പിന്നെ പുള്ളിക്കാരൻ ജയിലിൽ നിന്ന് വന്നതിന് ശേഷമായാലും ശരി, അതിനു മുമ്പായാലും ശരി, ഹനുമാൻ ചാലീസ് അങ്ങനെയുള്ള പൂജകൾ കാര്യങ്ങളൊക്കെ. അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്? അങ്ങനെ ഒരു സെക്കുലർ പാർട്ടിയാണ് എന്ന് വന്നിട്ട് പിന്നീട് അത് മറ്റൊരു ലെവലിലേക്ക് അത് മാറിയത് എന്തുകൊണ്ടാണ് നവീൻ?
ചുരുക്കി ചോദിച്ചു കഴിഞ്ഞാൽ BJP മുമ്പോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ എന്ന നിലപാടിലോട്ട് ആം ആദ്മി പോയോ ഇല്ലയോ എന്നുള്ളതാണ് ആ ചോദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതില് ആം ആദ്മി ഒരിക്കലും ഹിന്ദുത്വ എന്നുള്ളൊരു നിലപാടെടുത്ത് പോയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. ദേശീയതയിലൂന്നി തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Aam Aadmi Party.
അതിലുപരി ഹിന്ദുത്വ എന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഒരു അജണ്ട അല്ലെങ്കിൽ നിലപാട് എന്ന് തന്നെ തിരിച്ചറിയാവുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും കൂടിയാണ് Aam Aadmi Party. നമ്മൾ അതിലുപരി ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസവും വർഗീയതയും രണ്ടും രണ്ടാണ്. അതുപോലെ തന്നെയാണ് ഹിന്ദുവും ഹിന്ദുത്വം എന്നുള്ളത്. അത് ഈ മതത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രയോഗമാണ് വർഗീയത എന്ന് പറയുന്നത് പോലെ തന്നെ ഹിന്ദു മതത്തിന്റെ ഒരു വിശ്വാസം അത് വർഗീയ താല്പര്യങ്ങൾക്ക് വർഗീയ താല്പര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിക്കാണ് ഹിന്ദുത്വ എന്ന് പറയുന്നത്. ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമായിട്ടുള്ള ഒന്നൊന്നും അല്ല ഹിന്ദുത്വ എന്ന് പറയുന്നത്. ഈ ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ സവർക്കറുടെ സംഭാവന തന്നെയാണ് ഹിന്ദുത്വ എന്ന് പറയുന്നത്, മറ്റൊന്നുമല്ല. അതില് ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്നത്. ഈ പൗരാണിക ദർശനത്തിലൊക്കെ പറയുവാണെങ്കിൽ നിരീശ്വരവാദത്തെ പോലും എന്ന് പറയുന്ന ശക്തമായൊരു ധാര ഉണ്ടായിരുന്നു, ആ ധാരയെ പോലും അംഗീകരിക്കുന്ന ഒന്നാണ് ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ ഹിന്ദുത്വം എന്ന് പറയുന്നത് അത് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും കമ്മ്യൂണിസത്തെയൊക്കെ ശത്രുവായിട്ട് കാണുന്നതാണ്. അതിലുപരി എന്തോ മഹാത്മാഗാന്ധിയെ പോലും ഉൾക്കൊള്ളാനാവാത്ത ഒരു അസഹിഷ്ണുതയുടെ പേരാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. യഥാർത്ഥത്തില് ഈ ഹിന്ദുത്വത്തെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ശരിയായ വിശ്വാസിയുടെ കടമ എന്ന് പറയുന്നത്. ആ കർത്തവ്യം ഏറ്റെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം ആം ആദ്മി പാർട്ടിക്കുണ്ട്. അതിനെ ആ അർത്ഥത്തിൽ തന്നെ Aam Aadmi Party ഏറ്റെടുക്കുന്നുണ്ട്. ഈ വിശ്വാസിയുടെയും വിശ്വാസത്തെയും ആരാധനാ സ്വാതന്ത്ര്യത്തെയും വർഗീയവാദത്തിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ആം ആദ്മി പാർട്ടിക്കുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു മതനിരപേക്ഷത സമരമാകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഉത്തരവാദിത്വം Aam Aadmi Party എടുക്കുന്നുണ്ട്. അവിടെ വിശ്വാസത്തെ വർഗീയ വിശ്വാസത്തെ വർഗീയതയായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. വിശ്വാസത്തെ വിശ്വാസമായിട്ടും വർഗീയതയിൽ നിന്ന് ആ വിശ്വാസക്രമങ്ങളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് നടക്കുന്നുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു വിശ്വാസ സമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നിടത്താണ് ആ വർഗീയതയ്ക്ക് വളക്കൂറായി മാറുന്നത്. ആ ശ്രമത്തെയാണ് നമ്മൾ തല്ലിക്കെടുത്തേണ്ടത്. ആ ശ്രമങ്ങൾ Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് തങ്ങളുടെ സ്വത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയുള്ള രാഷ്ട്രീയ പ്രയോഗത്തിലോട്ട് Aam Aadmi Party ഇറങ്ങുന്നത്. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ നവീകരണത്തിന്റെ, വർഗീയതയിൽ നിന്നും ഈ രാഷ്ട്രീയത്തെ മോചിപ്പിക്കുക എന്നുള്ള രാഷ്ട്രീയ നവീകരണത്തിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഒരു നവോത്ഥാനം നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റു വസ്തുത. പഴയകാല നവോത്ഥാന കാലഘട്ടമൊക്കെ നമ്മൾ എടുത്തു നോക്കി തന്നെ നമുക്കറിയാം, ഈ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയാക്കിക്കൊണ്ടാണ് മുമ്പോട്ട് വന്നത്. അന്നത്തെ ആ നവോത്ഥാന മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച അവിടെ തന്നെയാണ്. അന്ന് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയും വ്യത്യസ്ത പ്രതിഷ്ഠകളൊക്കെ നടത്തി വന്നപ്പോഴും ശ്രീനാരായണ ഗുരുവിനെ ആരും വർഗീയവാദിയായിട്ടും മറ്റൊന്നും ചിത്രീകരിച്ചിട്ടൊന്നുമില്ല. അതിനപ്പുറം നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തില് പി കൃഷ്ണപിള്ള, പി കൃഷ്ണപിള്ള മനോഹരമായ ഒരു വാക്കുണ്ട് എന്ന് വെച്ചാല് ഏഹ് ഉശിരുള്ള നായര് മണിയടിക്കുമ്പോൾ ഇലനക്കി നായര് പുറത്തടിക്കുക എന്നുള്ളൊരു പ്രയോഗമാണ് പി കൃഷ്ണപിള്ള. അത് താൻ നായരാണ് എന്നുള്ളൊരു സ്വത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ് പി കൃഷ്ണപിള്ള ആ സമരമുഖത്തേക്ക് വന്നത്. പക്ഷേ Kerala ത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ആചാര്യ എന്ന് പറയുന്നത് പി കൃഷ്ണപിള്ള തന്നെയാണ്. മതേതരത്വത്തിന് വേണ്ടി നിലകൊണ്ട പഴയകാല കമ്മ്യൂണിസത്തിന്റെ വക്താവായിട്ടും kerala ത്തിൽ കമ്മ്യൂണിസം വളർത്തിക്കൊണ്ടുവരുന്ന വക്താവായിട്ടും നിന്ന് പി കൃഷ്ണപിള്ളയാണ്. പക്ഷെ അവിടെയും സ്വത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് വിശ്വാസികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അതേയുള്ള മാർഗം മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസികൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് തന്നെ അതിനെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശ്രീനാരായണ ഗുരുവാണെങ്കിലും പി കൃഷ്ണപിള്ളയാണെങ്കിലും മുമ്പോട്ട് വന്നതെങ്കിൽ വരുംകാലത്ത് ഇന്ത്യൻ വർഗീയതയിൽ നിന്ന് വിശ്വാസത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നവോത്ഥാന നായകനായിട്ട് ഈ ചരിത്രങ്ങൾ വെച്ച് തന്നെ Aravind Kejrival അറിയപ്പെടാൻ പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാൻ.
Thank you thank you Shabeer ji. നമുക്ക് രണ്ട് മൂന്ന് ഗസ്റ്റുകളിന് ശേഷം നമുക്ക് മോഡ്സിലേക്ക് തിരിച്ചു വരാം. മീൻ ഒരു അറിയിപ്പുണ്ട്. എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ റൂമിലേക്ക് മാക്സിമം ശ്രോതാക്കൾ എത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ ബട്ടൺ ഞെക്കി എല്ലാവരെയും ഒന്നുകൂടെ ഒന്ന് പിൻ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഗസ്റ്റുകളിലേക്ക് പോയ ശേഷം ശേഷം നമുക്ക് മോഡ്സിലേക്ക് തിരിച്ചു വരാം.
ആ, അതിന് അത് അതിനെ ഒരു കാര്യം ചെയ്യാം.
നമുക്ക്.